തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന് ഈ വൈകിയ വേളയിലെങ്കിലും നീതി കിട്ടുമെന്ന് ആ പ്രിയപ്പെട്ട സഹോദരി ധരിച്ചിരുന്നു. പക്ഷേ പ്രതീക്ഷയെല്ലാം അസ്ഥാനത്തായി പോയി. എന്തൊരവസ്ഥയാണ്, എന്തൊരു നീചമായ വിധിയാണ്, എന്തൊരു വിരോധാഭാസമാണ്. 3 പേർ അവർ കുറ്റക്കാരാണെന്ന് എല്ലാവർക്കും അറിയാം. എല്ലാ തെളിവുകളും യോജിച്ചതാണ്. അവർ കുറ്റക്കാരാണെന്ന് നിരപാധികം ഉറപ്പിച്ച കാര്യമാണ്. എന്നിട്ടും അവരുടെ മുഖത്തു നോക്കി ലോകത്ത് ഏതെങ്കിലും ഒരു പ്രതി കോടതി വിധി കേട്ടിട്ട് ഞെട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ 3 പേര് മാത്രമായിരിക്കും. കുറ്റം ചെയ്ത അവരുടെ മുഖത്തു നോക്കിക്കൊണ്ട് ഒരു കോടതി പറയുന്നു, നിങ്ങൾ കുറ്റം ചെയ്തിട്ടില്ല, നിങ്ങൾ നിരപരാധികളാണ്. എന്തൊരവസ്ഥയാണ്! ഈ സമുദായത്തിനെ താറടിച്ച് കാണിക്കുന്ന, ഈ സമുദായത്തിനെ ഇകഴ്ത്തി കാണിക്കുന്ന ഒരു ഭാഗമായിട്ട് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥ മാറിപ്പോയി എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇതെന്തൊരു വിരോധാഭാസമാണ്, ഇതെന്തൊരു വിരോധാഭാസമാണ്. എങ്ങനെയാണ് ആ മനുഷ്യന്റെ ആത്മാവ് ഈ രാജ്യത്തോട് പൊറുക്കുക? ഒരു പാവപ്പെട്ട ഒരു സ്ത്രീയെ വിധവയാക്കിക്കൊണ്ട്, കൊച്ചുമക്കളെ അനാഥമാക്കിക്കൊണ്ട്, ഒരു കുടുംബത്തിന്റെ നെടും തൂണായിരുന്ന, ഒരു കുടുംബത്തിന്റെ താങ്ങും തണലുമായിരുന്ന ഒരു മനുഷ്യൻ പള്ളിയിൽ പിറ്റേ ദിവസം സുബഹി ബാങ്ക് കൊടുക്കണമെന്ന ആഗ്രഹത്തോടുകൂടി കിടന്നുറങ്ങിയൊരു മനുഷ്യൻ, ആ മനുഷ്യന്റെ കഴുത്തിലോട്ട് വാള് വെച്ചിട്ട് അറുത്ത് മുറിച്ച് കൊലപ്പെടുത്തിയപ്പോൾ അവരുടെ മുഖത്ത് നോക്കിക്കൊണ്ട് പറയുന്നു, നിങ്ങളിത് ചെയ്തിട്ടില്ല, നിങ്ങൾ നിരപരാധികളാണ്. ഇതെന്തൊരു വിരോധാഭാസമാണ്. അള്ളാഹു കാക്കുമാറാവട്ടെ, അള്ളാഹു കാക്കുമാറാവട്ടെ. എന്തുറപ്പിലാണ് നമ്മൾ ഈ രാജ്യത്ത് എവിടെയാണ് നമ്മൾ കിടന്നുറങ്ങുക? പള്ളിയിൽ കിടന്നുറങ്ങിയ ഒരു ആലിമായ മനുഷ്യന് പോലും ഈ ഒരു അവസ്ഥയാണെങ്കിൽ വീട്ടിൽ കിടന്നുറങ്ങുന്ന നമ്മുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും?